ഈയടുത്താണ് നടി navyanair കൊച്ചിയിൽ മാതംഗി എന്ന പേരിലൊരു നൃത്തവിദ്യാലയം ആരംഭിച്ചത്. ഈ നൃത്തവിദ്യാലയത്തിൽ കുട്ടികളും മുതിർന്നവരുമായി നിരവധി വിദ്യാർത്ഥികൾ നൃത്തപഠനം അഭ്യസിക്കാൻ എത്താറുണ്ട്. എന്നാൽ തന്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനിടെ കോടതിയുടെ സ്റ്റേ അടക്കം പലതും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നവ്യ ഇപ്പോൾ. നൃത്തവിദ്യാലയം ആരംഭിക്കാൻ പ്ലാനിട്ടപ്പോൾ നാട്ടിൽ നിന്നും കഴിയുന്നത്ര പേർ വരട്ടെ എന്ന് കരുതി. ആ വിവരം എല്ലാവരോടുമായി താൻ പറഞ്ഞു. പ്രതീക്ഷിച്ച പ്രതികരണം കിട്ടിയില്ല. മാത്രമല്ല അപ്രതീക്ഷിതമായി പലതും സംഭവിക്കുകയും ചെയ്തു. ആ മേഖലയിൽ താമസിക്കുന്നവർ പലരും മുതിർന്ന പൗരന്മാരാണെന്നും അവരുടെ സ്വൈരജീവിതത്തിന് വിലങ്ങുതടിയായി നൃത്തവിദ്യാലയം മാറാൻ സാധ്യതയുണ്ടെന്നും ആരോപിച്ച് നാട്ടുകാർ സ്റ്റേ ഓർഡർ വാങ്ങി. എന്ത് പ്രശ്നമുണ്ടായാലും വരട്ടെ, അതൊക്കെ ഒഴിഞ്ഞുപോകാനായി പ്രാർത്ഥന മുടക്കിയില്ല. തന്റെ ശ്രമഫലത്താലും ഈശ്വരന്റെ അനുഗ്രഹത്താലും ഇന്ന് കാണുന്ന മാതംഗിക്ക് പ്രാരംഭം കുറിച്ച് navyanair പറയുന്നു. ഇന്ന് സ്കൂളിലേക്ക് കയറാൻ ഒരു വഴി അനുവദിക്കണം എന്ന എന്റെ ആവശ്യം നിറവേറ്റാൻ സാധിച്ചിട്ടില്ല. ഇത് എല്ലാ നാട്ടുകാരും ആണെന്ന് നവ്യ പറയുന്നില്ല. നാട്ടിലെ ഒരു വിഭാഗം പേർ മാത്രമാണ് മാതംഗിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നത്. എന്തായാലും ഈ പ്രശ്നം ഇപ്പോൾ പരിഹരിക്കപ്പെട്ടു. പ്ലോട്ടിന്റെ മറുവശത്തുകൂടി പോകാനുള്ള റോഡിലേക്ക് വീടിന്റെ ദിശ മാറ്റിയാണ് ആ പ്രശ്നം പരിഹരിച്ചത്. ഇനിയും ആർക്കും ഒരു ശല്യമുണ്ടാക്കാതെ മാതംഗി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നവ്യ പറയുന്നു.